ആ, അതൊക്കെ ഇരിക്കട്ടെ, നിങ്ങളുടെ രണ്ടുപേരുടെയും തീരുമാനം എന്താണ്?
സാർ, എന്താണല്ലേ എനിക്ക് ഡിവോഴ്സ് കിട്ടിയേ പറ്റത്തുള്ളൂ.
എനിക്കും അത് തന്നെ സാറേ വേണ്ടത്. പിന്നെ ഞാനെന്തിനാ ഇവിടെ വന്നത്? എനിക്കും ഡിവോഴ്സിന് തന്നെ വേണ്ടിയാണ് വന്നത്. എനിക്കിവിടെ വേണ്ട.
ഓക്കെ, അതൊക്കെ ഞങ്ങളുടെ ജോലിയാണ്. പക്ഷേ നിങ്ങൾ തമ്മിലുള്ള പ്രശ്നം എന്താണെന്നാണ് നമുക്കിപ്പോൾ അറിയേണ്ടത്.
സാറേ, വെളുപ്പിനെ അഞ്ച് മണിയാകുമ്പോൾ തുടങ്ങുന്ന പണിയാണ് ഞാൻ വീട്ടിൽ. എന്തോ ചെയ്താലും കുറ്റമാണ്, എന്തോ ചെയ്താലും. ഈ പണിയെല്ലാം കഴിഞ്ഞിട്ട് വേണം ഞാൻ ഓഫീസിൽ പോകാൻ. ഞാനിപ്പോൾ ജോലി കഴിഞ്ഞിട്ട് വന്നിട്ട് വേണം വീട്ടിലെ ജോലികളെല്ലാം ചെയ്യാൻ. വന്നിരുന്ന് ടി വിയുടെ മുമ്പിൽ ഇരിക്കുന്നില്ലാതെ ഒരു ജോലിക്കും എന്നെ ഹെൽപ്പ് ചെയ്യാറില്ല. ട്വൻറ്റി ഫോർ അവേഴ്സ് ഫോണിലാണ്. എന്നാൽ ആ ഫോൺ ഞാൻ
പിന്നെ എൻ്റെ എൻ്റെ ജോലിയല്ലേ അവളാണോ ചെയ്യുന്നത്? എൻ്റെ ജോലി ഞാനാണ് ചെയ്യുന്നത്.
സാറേ സാറേ ആ ഫോൺ ഞാനൊന്ന് നോക്കാൻ ചോദിച്ചു കഴിഞ്ഞാൽ അത് തരത്തില്ല.
ഞാൻ എന്തിനാ എൻ്റെ ഫോൺ കൊടുക്കുന്നത്? അവിടെ ഈ ഫോണുണ്ടല്ലോ. ഞാൻ എപ്പോഴും ലോക്കാണ് ഇട്ടേക്കുന്നത്. എൻ്റെ ഫോൺ ആരും എടുക്കരുതെന്ന് ഞാൻ നേരത്തെയും പറഞ്ഞിട്ടുണ്ട്. മോൻ്റെ അടുക്കലും പറഞ്ഞിട്ടുണ്ട്, ഇവരുടെ അടുക്കലും പറഞ്ഞിട്ടുണ്ട്.
സാറേ, എൻ്റെ ഫോൺ എപ്പോഴും പരിശോധിക്കും. അപ്പം ഞാൻ എന്താ ആ ഫോൺ പരിശോധിച്ചാൽ? എൻ്റെ ഫോൺ എപ്പോഴും ഞാൻ ഓഫീസിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ ഉടനെ എൻ്റെ ഫോൺ എടുത്ത് ചെക്ക് ചെയ്യുന്നതാണ്. ഞാൻ വല്ലപ്പോഴും ആ ഫോണൊന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് തരത്തില്ല. അപ്പോൾ അതിൻ്റെ അകത്ത് എന്തൊക്കെയോ കള്ളത്തരങ്ങളുള്ളതുകൊണ്ടല്ലേ. അത് മാത്രമല്ല സാറേ, ഞങ്ങൾ രണ്ടുപേരും ജോലി കഴിഞ്ഞ് വരുമ്പോൾ സന്ധ്യയാവും. മിക്കപ്പോഴും ഒരുമിച്ചാണ് വരുന്നത്, ഒരേ ടൈമിലാണ് വരുന്നത്, ഒരുമിച്ചല്ല ഒരേ ടൈമിലാണ് വരുന്നത്. വന്നു കഴിഞ്ഞാൽ എനിക്ക് അടുക്കളയിൽ ഒരുപാട് ജോലി കാണും. ആ ടൈമിലെങ്കിലും കുഞ്ഞിൻ്റെ കൂട്ടത്തിലിരിക്കാൻ പറഞ്ഞാൽ കേൾക്കില്ല. വന്നു കഴിഞ്ഞ ഉടനെ ഫ്രണ്ട്സിൻ്റെ കൂട്ടത്തിൽ പോകും. ഞാൻ എൻ്റെ ജോലിയെല്ലാം കഴിഞ്ഞിട്ടായിരിക്കും കുഞ്ഞിനെ വന്ന് ശ്രദ്ധിക്കുന്നത്, അവൻ്റെ പഠിത്ത കാര്യങ്ങളിൽ ശ്രദ്ധിക്കുന്നതും. അപ്പോൾ ആ സമയത്തെങ്കിലും ഞങ്ങൾ ഒരുമിച്ചാവണം എന്നുള്ളത് ഞാൻ ആ ഒരു നിസ്സാര കാര്യങ്ങൾക്കൊക്കെ ആയിരിക്കും. അപ്പോൾ അത് പറഞ്ഞു കഴിയുമ്പോൾ പിന്നെ ഇത് വലിയ വഴക്കാകും. അപ്പോൾ ഇങ്ങനെ
അല്ല സാറേ, ഞാൻ ജോലി കഴിഞ്ഞ് ഞാനും ഇവർ ഈ ജോലി ജോലി എന്ന് പറയാം, ഞാനും ജോലി കഴിഞ്ഞിട്ട് തന്നെ ഈ വരുന്നത്. ജോലി കഴിഞ്ഞിട്ട് ഞാൻ വന്ന് ഞാൻ ഇച്ചിരി വൈകിട്ട് വൈകിട്ട് ഇച്ചിരി റിലാക്സ് ചെയ്യാൻ വേണ്ടി ഞാൻ എൻ്റെ സുഹൃത്തുക്കളുടെ കൂടെ ഞാൻ പോകും. അപ്പോൾ അതെന്തോ അതെന്തോ ഒരു തെറ്റ്. ഞാനൊരു ഒമ്പത് ഒമ്പതര ആവും വരാനാണ്. അത് കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് നേരം ഇരുന്നിട്ടാണ് ഞാൻ എല്ലാവരും കൂടെ കാര്യം പറഞ്ഞ് ഭക്ഷണമൊക്കെ കഴിച്ചിട്ടാണ് കിടക്കുന്നത്. അപ്പോഴത്തേക്ക് ഇവിടെ മൂക്കും മുഞ്ഞിയൊക്കെ അങ്ങ് മാറും. ആ ഇതിനെ തുടർന്ന് എന്നും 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 ഓരോ പ്രശ്നങ്ങളാണ്. എനിക്ക് എപ്പോഴും അങ്ങ് വീട്ടിൽ ഇരിക്കാൻ പറ്റും.
സാർ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉടനെ വീട്ടിൽ നിന്ന് ആൾ വന്ന് വീട്ടിൽ അവരാണ് സംസാരിക്കുന്നത്, ഞങ്ങൾ തമ്മിലല്ല സംസാരിക്കുന്നത്, അവരാണ് ഞങ്ങളുടെ കാര്യങ്ങൾ സംസാരിക്കുന്നത്, തീരുമാനം.
പിന്നെ അവർ സംസാരിക്കണ്ടായോ?
ഇതാണ് സാർ പ്രശ്നം. ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമുക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നമ്മൾ തമ്മിൽ സംസാരിച്ച് തീർക്കണമെന്ന് പറഞ്ഞാൽ അത് സമ്മതിക്കത്തില്ല. എപ്പോഴും വീട്ടിൽ നിന്ന് ആൾ വന്ന് അവരാണ് സംസാരിക്കുന്നത്.
എൻ്റെ വീട്ടിൽ നിന്ന് മാത്രമല്ലല്ലോ, നിൻ്റെ വീട്ടിൽ നിന്നും അത് തന്നെയല്ലേ വരുന്നത്. എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ എല്ലാവരും കൂടെ ഇങ്ങ് വരുമല്ലേ? പിന്നെ അങ്ങ് സംസാരമില്ലേ, കൂട്ട സംസാരം. എന്തിനാ എനിക്കിങ്ങനെ ഇങ്ങനെ മുമ്പോട്ട് പോകാൻ ഒരു താല്പര്യമില്ല സാർ.
എനിക്കും താല്പര്യമില്ല സാറേ.
എന്തിനാ സാറേ ഈ തൊട്ടനും പിടിച്ചനൊക്കെ ദേഷ്യമായിട്ടിരിക്കുന്നത്? ഞാൻ വേറെ ഏതൊരു ഒരു പെണ്ണിനെ കെട്ടി ഞാൻ ജീവിച്ചോളാം.
എനിക്കെന്താ പറ്റത്തില്ലേ സാറേ ഇത്?
അല്ല കെട്ട് കെട്ടണ്ടെന്ന് പറഞ്ഞില്ലല്ലോ.
എനിക്കും പറ്റുമല്ലോ.
കെട്ട്, നീയും കെട്ടണം, കെട്ടണ്ടെന്ന് പറഞ്ഞില്ലല്ലോ.
അപ്പോൾ ഓക്കെ, അപ്പോൾ ഇതാണ് നിങ്ങളുടെ തീരുമാനം. ശരി, ഡിവോഴ്സ് ആകാൻ തീരുമാനിച്ചു.
പക്ഷേ നിങ്ങൾ മറ്റൊരു ആലോചിക്കേണ്ട ഒരു കാര്യമുണ്ടെന്ന്, ഈ കുഞ്ഞിൻ്റെ കാര്യത്തിൽ എന്തോ തീരുമാനം നിങ്ങളുടെ? അല്ല, നിങ്ങൾ സംസാരിക്കണ്ട, ഞാൻ അവനോട് തന്നെ ചോദിക്കാം. ആ മോനെ, മോനോട് കാര്യം ചോദിക്കട്ടെ. മോന് അച്ഛനെയാണോ കൂടുതൽ ഇഷ്ടം അതോ അമ്മയാണോ ഇഷ്ടം?
എനിക്ക് അമ്മയെ ഇഷ്ടമാണ്, അച്ഛനെ ഇഷ്ടമാണ്. ഇവർ രണ്ടുപേരും പോയാൽ പിന്നെ എനിക്ക് ആരുമില്ല. എനിക്ക് ഇവരുടെ രണ്ടുപേരുടെയും കൂടെ നിൽക്കുന്നത് ഇഷ്ടമാണ്. അതുകൊണ്ട് രണ്ടുപേരും എൻ്റെ കൂടെ എപ്പോഴും വേണം.
മോൻ പറഞ്ഞത് നിങ്ങൾ കേട്ടല്ലോ, രണ്ടുപേരും കേട്ടിട്ടുണ്ടല്ലോ. ഇപ്പം നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? പറഞ്ഞതുപോലെ നിങ്ങൾക്ക് രണ്ടുപേർക്കും നല്ല വിവാഹ ജീവിതം കിട്ടും. അശ്വതിക്ക് അശ്വതിക്ക് ഒരു നല്ല വിവാഹം കിട്ടും, കിട്ടുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കുന്നു. അതേപോലെ ഹരിക്കും, രണ്ടുപേർക്കും കിട്ടും. ഇത് നിങ്ങളുടെ പ്രതീക്ഷയാണ്, നല്ല വിവാഹം കിട്ടുമെന്നുള്ളത്. ശരി, ഓക്കെ. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. ഈ മോന് അവന് ഒരു നല്ലൊരു അച്ഛനും അമ്മയും കിട്ടുമോ? അത് നമ്മുടെ വിപണി വാങ്ങിക്കാൻ കിട്ടാത്ത സാധനമാണ്, ഒരിക്കലും കിട്ടാത്ത സാധനം. നിങ്ങൾക്ക് രണ്ടുപേർക്കും ഭാര്യയും കിട്ടും, ഭർത്താവിനെയും കിട്ടും, രണ്ടുപേർക്കും കിട്ടും. പക്ഷേ ഈ മോന് ഒരു കാരണവശാലും ഒരച്ഛനെയും അമ്മയും കിട്ടില്ല. മനസ്സിലാക്കണം, നിങ്ങൾ രണ്ടുപേരും മനസ്സിലാക്കേണ്ട ഒരു കാര്യം. നിങ്ങൾ നല്ല വിദ്യാഭ്യാസമുള്ള ആളുകളല്ലേ, നിങ്ങളൊക്കെ ഇതെന്താ ഇങ്ങനെ പോകുന്നത്?
സാറേ, ഞാനിനി ഫോൺ ഓഫ് ചെയ്ത് ലോക്ക് ചെയ്തെടുത്തതൊന്നുമില്ല. അതൊക്കെ എപ്പോൾ വേണമെങ്കിലും എടുത്ത് നോക്കാം. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആകപ്പാടെ ഇച്ചിരി നേരം വൈകിട്ട് ജോലിയൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ വൈകിട്ട് പോയി സുഹൃത്തുക്കളുടെ കൂടെ പോയൊരു റിലാക്സേഷന് വേണ്ടി ഇരിക്കുന്നതാണ്. അതും കുറച്ച് നേരമെങ്കിലും ഇരിക്കണം. അതൊരു രസത്തിന് വേണ്ടി പണ്ട് തൊട്ടേ ശീലിച്ച് പോയതാണ്. അത് അതുകൊണ്ട് അവിടെ പോയിരിക്കുന്നു, അല്ലാതെ മറ്റ് ഇതൊന്നുമില്ല.
സാറേ, എനിക്ക് അതിനും കുഴപ്പമൊന്നുമില്ല.
ഇന്നിച്ചിരി ഞാൻ നേരത്തെ വന്നോളാം.
ഇടയ്ക്കൊക്കെ ഞങ്ങളുടെ കൂട്ടത്തിലും സമയം സ്പെൻഡ് ചെയ്യണം, അത്രയേ ഉള്ളൂ.
ഞാൻ കുറച്ച് മാക്സിമം നേരത്തെ ഇങ്ങ് വരാം. ഞാൻ പോവാതിരിക്കാൻ പോവാതിരിക്കാം, കുറച്ച് കുറച്ച് നിർത്തി നിർത്താം, പോവാതെ.
എനിക്കല്ലാതെ വേറെ പ്രോബ്ലം ഒന്നുമില്ല സാറേ. ഇങ്ങനെയുള്ള കൊച്ചു കൊച്ചു കാര്യങ്ങളൊക്കെ ഉള്ളൂ.
നിങ്ങൾ ഈ ഒരു പ്രശ്നം നിങ്ങൾ തമ്മിൽ മാത്രം ഒതുക്കി തീരേണ്ട ഒരു കാര്യമാണ്. നിങ്ങൾ തമ്മിൽ മാത്രം കൈകാര്യം ചെയ്ത് തീർക്കേണ്ട ഒരു കാര്യത്തിന് മൂന്നാമതൊരാൾ, മൂന്നാമതെന്ന് ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ പേരൻ്റായിരിക്കും, അവരുടെ അടുക്കിലേക്ക് പോകേണ്ടത് തന്നെ രണ്ടാം സ്റ്റേജിലേക്ക് മാത്രമായിരിക്കും. പക്ഷെ നിങ്ങൾക്ക് മാത്രം നിസ്സാരമായിട്ട് ഒതുക്കി തീരേണ്ട ഒരു കാര്യത്തിന് ഇന്ന് ഈ വക്കീൽ ഓഫീസ് വരെ എത്തിച്ചേരേണ്ടതായിട്ട് വന്നു. പക്ഷെ അതിൻ്റെ യാതൊരു കാര്യവുമില്ല. ഇത് ഞാൻ കേട്ടിടത്തോളം വളരെ നിസ്സാരപ്പെട്ട ഒരു കാര്യമാണ്.
പിന്നെ ഞാൻ പറഞ്ഞ മറ്റേ മാതാപിതാക്കളെ നമ്മൾ ഈ കാര്യങ്ങളൊന്നും അറിയിക്കരുതെന്നല്ല പറഞ്ഞത്. പിന്നെ അതിനകത്ത് മറ്റൊരു കാര്യം എന്ന് പറഞ്ഞത്, അത് നമ്മളിൽ ഒതുങ്ങി ഇല്ല എന്ന് തോന്നുമ്പോൾ അത് നമ്മുടെ നിങ്ങളുടെ രണ്ടുപേരുടെയും മാതാപിതാക്കൾ അവരെ അറിയിക്കുകയും അതിൻ്റെ രീതിയിൽ അവർ തമ്മിൽ സംസാരിച്ച് ആ ഒരു കാര്യം ക്ലിയർ ചെയ്യുകയും ചെയ്യണം. ഇത് നിങ്ങളുടെ ലൈഫാണ്, ആദ്യം നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, ശരി. അപ്പം നിങ്ങൾ ഒരുമിച്ച് സന്തോഷമായിട്ട് പോകാൻ പോകും. ഓക്കെ. അപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ട വേറൊരു കാര്യം കാര്യമുണ്ട്. കുറേ കാലം കഴിയുമ്പോൾ അത് നിങ്ങൾ കുറച്ച് വയസ്സാകുമല്ലോ, ചിലപ്പോൾ അപ്പൂപ്പനും അമ്മൂമ്മയൊക്കെ ആകും. ആ സമയത്ത് നിങ്ങൾക്ക് രണ്ടുപേർക്കും ഇരുന്നുകൊണ്ട് ഈ കഥകൾ പറഞ്ഞ് കൊച്ചുമക്കളോട് പറഞ്ഞ് ചിരിക്കാനുള്ള നല്ല അവസരമാണ്. അപ്പോൾ സന്തോഷം. ഓക്കെ ഓക്കെ എന്നാൽ.